വ്യാജന്മാരുടെ ലോകം എന്നൊരു പംക്തി തുടങ്ങിയാൽ അതിന്റെ എവർഗ്രീൻ മുഖചിത്രം രാഹുൽ മാങ്കൂട്ടമായിരിക്കും. പൊതുവിൽ കോൺഗ്രസ്സുകാരൊക്കെ ഉഡായിപ്പും വ്യാജവുമൊക്കെ ആണെങ്കിലും ആ കോൺഗ്രസ് ഒരു വിഷക്കോൽപ്പാപ്പിയായാൽ അതാണ് രാഹുൽ മാങ്കൂട്ടം. ഈ സ്വഭാവം രാഹുൽ മാങ്കൂട്ടം വന്നതോടുകൂടി മുകളറ്റം മുതൽ താഴറ്റം വരെ യൂത്ത് കോൺഗ്രസ് ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. ആദ്യം അതിലേക്ക് തന്നെ വരാം. കുറച്ചു ദിവസം മുമ്പ് സുധാകരൻ രമേശ് ചെന്നിത്തല ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിനെക്കുറിച്ച് പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണല്ലോ. എന്തിന് കമ്മ്യൂണിസ്റ്റുകാർക്ക് പൈസ കൊടുക്കണം, കോൺഗ്രസിന് കൊടുക്കാൻ കോൺഗ്രസിന്റെതായ വഴികളുണ്ടെന്ന്. ആ വഴികൾ മൊത്തം കക്കലും മുക്കലുമാണെന്ന് നമ്മൾ പറഞ്ഞു. എങ്കിലും ആളുകൾ ഇവന്മാരുടെ പഴയ കാര്യങ്ങൾ ഓർമ്മിക്കാൻ കുറച്ച് സമയമെടുക്കില്ലേ? അതിനു മുൻപ് തന്നെ ഇവന്മാരെന്താണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവാൻ പണസമാഹരണം നടത്തി വകമാറ്റി ചെലവിട്ടു എന്ന് യൂത്ത് കോൺഗ്രസ് ചേളന്നൂർ മണ്ഡലം committee president Amal Divanand. K S U സംസ്ഥാന സെക്രട്ടറി സനോജ് കുരുവട്ടൂരിന്റെ പേരിൽ പിരിവെടുത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം vice president Ashwin, youth Congress പ്രവർത്തകൻ അനസ് എന്നിവർ പണം തട്ടിയത്രേ. കണ്ടല്ലോ, കോൺഗ്രസിന് സ്വന്തമായി സംവിധാനമൊക്കെയുണ്ട്. യൂത്ത് കോൺഗ്രസ് മുതൽ മൂത്ത കോൺഗ്രസ് വരെ എല്ലാവരും കക്കും മുക്കും. പത്ത് രൂപ കയ്യിൽ വന്നാൽ എട്ട് രൂപയും സ്വന്തം പോക്കറ്റിലാക്കുന്ന ഈ കോൺഗ്രസ് ആണോ വയനാട്ടിലെ ജനങ്ങൾക്ക് പണം പിരിച്ച് ഇതൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് നിങ്ങൾ കരുതുന്നത്? എങ്ങനെ പുട്ടടിക്കാം, എങ്ങനെ ടി വിയിൽ പടം വരുത്താം, എങ്ങനെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്നതാണ് ഇവന്മാരുടെ ഏക ചിന്ത. അതിന് രാഹുൽ മാങ്കൂട്ടമെന്നോ മണ്ഡലം പ്രസിഡന്റ് എന്നോ വ്യത്യാസമില്ല, എല്ലാവരും കണക്കാം. ഭാരവാഹിയാകാൻ election commission I D card വ്യാജമായി അടിച്ചിറക്കുന്നവന്മാരും എൽ എൽ ബി പരീക്ഷയ്ക്ക് തുണ്ടുവച്ച് പൊക്കി ഡീബാർ ചെയ്യപ്പെട്ടവനുമൊക്കെയാണല്ലോ ഇവന്മാർ. അടിമുടി വ്യാജം, കൂടെ വിഷക്കോൽ പാപ്പിത്തരം, നഖത്തിനടിയിൽ വരെ കള്ളത്തരം. അതാണ് കോൺഗ്രസ്.